കേരളത്തിലെ ഏറ്റവും നല്ല പുലിക്കളി സംഘമായ വിയ്യൂർ ദേശം പുലിക്കളിയുടെ ആ സംഘത്തിന്റെ പുലിക്കളി കണ്ടിട്ടുണ്ടോ? ഇതാ പുലികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 6 മണിക്കാണ് പുലികളെ ഒരുക്കാൻ തുടങ്ങിയത്. 52 പുലികളെയാണ് 10 കലാകാരന്മാർ ചേർന്ന് ഒരുക്കുന്നത്. അവരിങ്ങനെ മണിക്കൂറുകളോളം ഒരുങ്ങി വരയൻ പുലി, ചീറ്റപ്പുലി, പുള്ളിപ്പുലി, അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയും ഒരുക്കി ഒരുക്കി വരികയാണ് ഈ കലാകാരന്മാർ. ഫേമസായ പല പുലിക്കളി ആർട്ടിസ്റ്റുകളും ഉണ്ട്. അവരെയൊക്കെ മണിക്കൂറുകൾ കൊണ്ട് ഒരുക്കി ഭംഗിയാക്കി പുള്ളിപ്പുലിയൊക്കെ നിരത്തിലിറക്കുകയാണ്. പിന്നീട് അങ്ങോട്ടൊരു മേളാണ്. അവരൊക്കെ തൃശ്ശൂരിനെ മണിക്കൂറുകളോളം ആനന്ദ നൃത്തമാടിക്കാനാണ് ഈ പുലികൾ നിരത്തിലിറങ്ങുന്നത്. കേരളത്തിലെ തൃശ്ശൂരിലെ പുലിക്കളി വളരെ പ്രസിദ്ധമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമാണ് വിയ്യൂർ ദേശം പുലിക്കളി സംഘത്തിന്റെ പുലിക്കളി. ദാ എല്ലാവരും നിരനിരയായി ഒരുങ്ങിക്കഴിഞ്ഞു. അവരെല്ലാം.